Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താ അറിയോ? മോമോസ്. മോമോസ് എന്നതിന് ഈ ഞാൻ ഉണ്ടാക്കിയതിന് ശരിക്കും മോമോസ് എന്ന് പേരിട്ട ചൈനക്കാർ വന്നിട്ട് എന്നെ അടിക്കുമെന്നില്ലത് എനിക്കറിയില്ല കേട്ടോ. എൻ്റെതായ രീതിയിലുള്ളൊരു മോമോസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ സ്കൂളിട്ടെല്ലാം വന്ന് എഴുതലും വായിക്കലും പഠിക്കലെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടാക്കിത്താ ഉമ്മ, എന്തെങ്കിലും ഉണ്ടാക്കിത്താ പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഫ്രിഡ്ജിൽ ലേശം ചിക്കന്. അപ്പം വിചാരിച്ച് അങ്ങനെ അതിന്ന് എന്താക്കി, ഓത്തു നിസ്കാരം കഴിഞ്ഞ് കുട്ടികളെ പഠിക്കൽ എഴുതലും വായിക്കലൊക്കെ കഴിഞ്ഞ് മോന് ട്യൂഷനെല്ലാം പോയിട്ടൊക്കെ വന്നപ്പോൾ ഇതെന്താക്കി, അതിന് കുറച്ച് വേഗം ചിക്കൻ എടുത്തിട്ട്, ബോൺലെസ് ചിക്കൻ തന്നെ വേണം അതിന്. അതെടുത്ത് കുറച്ച്, ഇത് സത്യത്തിനില്ലേ ഈ മോമോസ് ഉണ്ടാക്കിയത് ഞാൻ കണ്ട വീഡിയോയിൽ എങ്ങനെ അറിയോ, ഈ പച്ചയിറച്ചി അങ്ങനെ മിക്സിയിലിട്ടിട്ട് അരക്കലാണ്. പക്ഷെ അത് നമുക്കൊരു തൃപ്തി തോന്നൂലല്ലോ. അങ്ങനെ ഞാൻ എന്താക്കി, അതിക്കൂടി കുറച്ചൊരു ഉപ്പും ചെറുങ്ങനെ ഒരു മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തത്. നല്ല ചൂടാക്കി ഇങ്ങോട്ട് വേകാൻ മാത്രമായിട്ടില്ല, വെള്ളമൊന്നും ഇറ്റിച്ചിട്ടില്ല. അതിൽ തന്നെ നീ ഇറങ്ങുന്ന വെള്ളം കൊണ്ട് ചെറുങ്ങനെ ഉറ്റിച്ചെടുത്തിട്ടോ. അങ്ങനെ പിന്നെ അതിന് വേണ്ടത് മൈദ അല്ലേ, മൈദ ആയാലും ആവും ഗോതമ്പായാലും ആവും, രണ്ടായാലും ആവും കേട്ടോ. രണ്ട് രണ്ട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. മൈദൻ്റെതായ ടേസ്റ്റ് മൈദക്കൊണ്ട് രണ്ടും മോമോസിന് ശരിക്കും പറയുകയാണെങ്കിൽ മൈദ തന്നെയാണ്. അങ്ങനെ ഞാൻ എന്താക്കി, ലേശം മൈദ എടുത്തിട്ട് അത് കുഴച്ചിട്ടോ, നല്ലോണം എന്താക്കിയാ കുഴച്ചൊക്കെ. പക്ഷെ നല്ല കുഴക്കണം അങ്ങനൊന്നുമല്ല, ആവിയിൽ വേവിക്കുന്ന സാധനമല്ലേ, അതുകൊണ്ട് നല്ലോണം ഇതാകണമെന്നൊന്നുമില്ല. പിന്നെ അതിനുള്ള ചട്നിയാണിത്. ചുവന്ന മുളകും തക്കാളിയും കൂടി തിളപ്പിക്കുക, വെളുത്തുള്ളിയും. എന്നിട്ട് അരക്ക് മോമോസിന് ചുറ്റണ എങ്ങനെയാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചിട്ട്. ശരിക്കും അതിൻ്റെ ഷേപ്പൊന്നും വരുന്നില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. ചിലവലത് നന്നാവും, ചിലവലത് നന്നാവില്ല. ഇതിപ്പോൾ എൻ്റെ നന്നായിന്നും പറയാൻ കഴിയൂല, നന്നായിട്ടില്ല എന്നും പറയാൻ കഴിയൂല. അങ്ങനെ പിന്നെ ആ വേവിച്ച് വെച്ച ചിക്കനില്ലേ, അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് പിന്നെ ലേശം വിനീഗർ ഒഴിക്കുക, അല്ലെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കുക, ഒരിത്ര പഞ്ചസാര ഇടുക. അത് കാണിക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ മോമോസൊക്കെ റെഡിയായി. ചട്നിയും കൂട്ടി കുഴപ്പമില്ല, അൽഹംദുലില്ലാ. എന്നാലും മോശമൊന്നുമില്ല, നമ്മളെ പൂതിക്ക് നമുക്ക് തിന്നാം. അങ്ങനെ പിന്നെ മക്കളും ഞാനും കൂടി ഇരുന്ന് ചോറൊന്നും വെച്ചിട്ടില്ല രാത്രി, അതന്നെ തിന്നാൻ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.